പ്യാരെ ബച്ചോ, ആദാബ്. ആറാം ക്ലാസ്സിലെ നാലാമത്തെ പാഠം സൂറത്ത് നഹീം സീറത്ത് ദേഖോ എന്ന പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മൊഡ്യൂൾ പേജിൽ ഷാദിയുടെ അതിമനോഹരമായ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ആജ് അമൽ കെ ഘർ മേ മെഹന്തി കി രസം ഹെ. ഇന്ന് അമലിൻ്റെ വീട്ടിലെ മെഹന്തിയുടെ രസമാണ്. പുര ഘർ ജഗ്മഗ് ജഗ്മഗ് കർ രഹാ ഹെ. വീട് മുഴുവനും തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഔറത്തെ ഢോലക് ബജാ രഹി ഹെ.
मेहंदी है रचने वाली, हाथों में गहरी लाली।
ഢോലക് മുട്ടിക്കൊണ്ടിരിക്കുന്നു. ഷാദി കെ ഗീത് ഗായേ ജാ രഹേ ഹെ. ഷാദി പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്നു. സബ്കോ ഗാത്തെ our നാച്തേ ദേഖ് കർ അമൽ കോ ഏക് കഹാനി യാദായി. എല്ലാവരുടെയും പാട്ടും ഡാൻസുമൊക്കെ കണ്ടപ്പോൾ അമലിന് ഒരു കഥ ഓർമ്മ വന്നു. ആ കഥയാണ് സൂറത്ത് നഹി സീറത്ത് ദേഖോ. ഏക് ദിൻ കബൂത്തർ നെ സോച്ചാ കെ ക്യോ ന സാരെ ദോസ്തോം കോ ദാവത്ത് ദീ ജായേ. ഒരു ദിവസം കബൂത്തർ ഇങ്ങനെ ആലോചിച്ചു, മുഴുവൻ ചങ്ങാതിമാരെയും ഒന്ന് സൽക്കരിച്ചാലോ എന്ന്. മിട്ടു മിയ മിട്ടു മിയ, മേ സബ് ദോസ്തോം കോ ദാവത്ത് പർ ബുലാന ചാഹ്താ ഹൂം. മിട്ടു, ഞാൻ നമ്മുടെ എല്ലാ കൂട്ടുകാരെയും സൽക്കാരത്തിന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. ഉസ്നെ അപ്നെ ദോസ്ത് തോത്തെ സേ കഹ. കബൂത്തർ തൻ്റെ ചങ്ങാതിയായ തോത്തയോട് പറഞ്ഞു.
ഞാൻ എല്ലാ കൂട്ടുകാരെയും വിരുന്നിലേക്കു ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു.
യേ തോ ബഡി ഖുശി കി ബാത് ഹെ, ഹം സബ് മിൽക്കർ ഖൂബ് മസേ കരേംഗെ. ഓ, ഇത് നല്ല സന്തോഷമുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും കൂടി ഒരുപാട് രസിക്കാം, നന്നായി രസിക്കാം, തോത്ത പറഞ്ഞു. കബൂത്തറിനെ സബ്കോ ദവത്ത് ദ. കബൂത്തർ എല്ലാവരെയും തൻ്റെ വിരുന്നിലേക്ക് ക്ഷണിച്ചു.
നല്ല രസമുള്ള ചിത്രമല്ലേ? മ്യാവു മ്യാവു കർത്തി ബില്ലി ആയി. മ്യാവു മ്യാവു ശബ്ദത്തോടുകൂടി ബില്ലി വന്നു. മേ മേ കർത്തി ബക്കരിയായി. ബക്കരിയും വന്നു. ടീൻ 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 കർത്ത തോത്ത ആയ. തോത്തയും വന്നു. ഭാവ് ഭാവ് കർത്ത കുത്താബിയായ. നായയും വന്നു. ധീരെ ധീരെ പതുക്കെ പതുക്കെ തമാം ജാൻവർ ഓർ പരിന്ദേ ഏക് ഏക് കർക്കെ കബൂത്തർ കെ ഘർ ജമാ ഹോ ഗേ. അങ്ങനെ ഓരോരുത്തരായി എല്ലാ ജാൻവറുകളും എല്ലാ പരിന്തകളും ഓരോരുത്തരായി കബൂത്തറിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ വന്ന് ഒരുമിച്ച് കൂടി. സബ് ഏക് ദൂസരെ സെ മിൽക്കർ ബഹുത്ത് ഖുഷ് ഹുയേ. ഓരോരുത്തരും മറ്റുള്ളവരെ കണ്ടിട്ട് വലിയ സന്തോഷമായി. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മളെ ദൂരെയുള്ള കുടുംബക്കാരെയൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ബന്ധക്കാരെ, നമ്മുടെ സുഹൃത്തുക്കളെ, കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ സന്തോഷമാണ്. കിസി കാ രംഗ് ബഹുത് അച്ഛാ താ. ചിലരുടെ നിറം വളരെ നന്നായിരുന്നു. തോ കിസി കാ ജിസം, അങ്ങനെയാണെങ്കിൽ ചിലരുടെ ശരീരം വളരെ നന്നായിരുന്നു. കിസിക്ക് ചൂഞ്ച് നൗക്കദാർത്തി, ചിലരുടെ ചൂഞ്ച് കൊക്ക് നല്ല മൂർച്ചയുള്ളതായിരുന്നു. തോ കിസിക്ക് പങ്ക് ശാന്താർ, ചിലരുടെ ചിറക് വളരെ ശാന്താറായിരുന്നു, ഉഷാറായിരുന്നു. കബൂത്തർ സബ് ദോസ്തോം സെ മിൽക്കർ ബഹുത് ഖുഷ് താ. കബൂത്തർ എല്ലാ ദോസ്തുകളെയും കണ്ടപ്പോൾ വലിയ സന്തോഷായി. ലേക്കിൻ കോയൽ കഹി നസർ നഹി ആയി. പക്ഷെ എവിടെ നോക്കിയിട്ടും കോയലിനെ കാണാൻ കഴിഞ്ഞില്ല. വോ മായൂസ് ഹോക്കർ തോത്തെ കെ സാത്ത് കോയൽ സെ മിൽനെ ഗയാ. കോയലിനെ കാണാതായപ്പോൾ, കുയിലിനെ കാണാതായപ്പോൾ നിരാശയോടുകൂടി തോത്തയുടെ കൂടെ, തത്തയുടെ കൂടെ കോയലിനെ കാണാൻ വേണ്ടി രണ്ടാളും കൂടി പോയി. ഹരി കോയൽ റാണി തും ദാവത് മേ ക്യോ നഹി ആയി. കുയിലേ, ഈ എന്തേ എൻ്റെ സൽക്കാരത്തിന് വരാതിരുന്നത്? എൻ്റെ വിരുന്നിന് നീ എന്തേ വരാതിരുന്ന്? കബൂത്തറിനെ പൂച്ച. കബൂത്തർ കുയിലിനോട് ചോദിച്ചു.
മേ നഹി ആവുകി, ഞാൻ വരൂല. മേരാ രംഗ് ബഹുത്ത് കാലാ ഹെ, എൻ്റെ നിറം വളരെ കറുപ്പാണ്. മേരി ശക്കൽ ബി അച്ചി നഹി, എൻ്റെ രൂപം നല്ലതല്ല. സബ് മേ പരിന്തേ മേരാ മസാഖ് ഉഡായകെ, എല്ലാ പരിന്തകളും എന്നെ കളിയാക്കൂലേ. കോയൽ ബോലി, കോയൽ പറഞ്ഞു. കോയൽ പറഞ്ഞ എന്താണ്? ഞാൻ വരൂല, എൻ്റെ നിറം നോക്ക്, ഭയങ്കര കറുപ്പാണ്, എന്നെ കാണാനൊരു ചൊറുക്കുമില്ല, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല, എൻ്റെ രൂപം അത്ര നല്ലതല്ല, എല്ലാ പരുന്തയും എല്ലാ പക്ഷികളും എന്നെ എന്താക്കും, കളിയാക്കും എന്ന് കോയൽ പറഞ്ഞു. അപ്പ പറഞ്ഞു, അരി മേരി ബഹൻ, ഓഫ് എൻ്റെ സഹോദരി, ഏക് ബാത് കഹു, ഞാൻ എന്നോടൊരു കാര്യം പറയട്ടെ. തുമാരി ആവാസ് ബഹുത് മീട്ടി ഹെ, നിൻ്റെ ശബ്ദം വളരെ നല്ലതാണ്, വളരെ മധുരമുള്ള ശബ്ദമാണ്. ഹർ ഏക് മേ കോയി ന കോയി ഖൂബി സറൂർ ഹോത്തി ഹെ, എല്ലാ ഓരോരുത്തരിലും എന്തെങ്കിലും ഒരു നന്മ തീർച്ചയായും ഉണ്ടാവും, എന്തെങ്കിലും ഒരു ഗുണം എല്ലാവർക്കും ഉണ്ടാവും. തോത്തേനെ കഹ, തത്ത പറഞ്ഞ്. ഉസ്കി ബാത്തേ സുൻകർ കോയൽ ദാവത് മേൻ ജാനേ കെ ലിയെ റാസി ഹോ ഗയി. അവൻ്റെ കാര്യം കേട്ടപ്പോൾ, തോത്ത ഇത് പറഞ്ഞത് കേട്ടപ്പോൾ കോയൽ സൽക്കാരത്തിന് പോകാൻ വേണ്ടി തയ്യാറായി, തൃപ്തിയായി. വോ ഉൻകെ സാത്ത് ദാവത് മേ ഗയി. തോത്തയോട് കൂടെ തത്തയുടെ കൂടെ അവരെവിടെ പോയി? ദാവത്തിന് വേണ്ടി പോയി. കോയൽ റാണി, അഗർ തും ഏക് ഗീത് ഗാവോഗി തോ ബഡാ മസ ആയേഗ. കോയലേ, കുയിൽ റാണി, നീ ഒരു പാട്ട് പാടുകയാണെങ്കിൽ അത് നല്ല രസമായിരിക്കും. ഖാനെ കെ ബാദ് ഖർഗോഷിനെ കാ, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഖർഗോഷ് കോയലിനോട് പറഞ്ഞു. കോയൽ കാ ഗീത് സുൻകർ, അങ്ങനെ കോയൽ പാട്ടാടി. കോയൽ കാ ഗീത് സുൻകർ, കുയിലിൻ്റെ ആ പാട്ട് കേട്ടപ്പോൾ സബ് ജാൻവർ ഓർ പരിന്തേ ഝൂമിനെ ഓർ നാച്ചിനെ ലഗെ. ആ പാട്ടങ്ങോട്ട് കേട്ടിട്ട് എല്ലാ മൃഗങ്ങളും പക്ഷികളും തുള്ളാനും ഡാൻസ് ചെയ്യാനൊക്കെ അങ്ങോട്ട് തുടങ്ങി. വാ വാ ക്യാ ബാത് ഹേ, ഓഫ് വല്ലാത്ത കാര്യം. കിത്നാ അച്ഛാ ഹോത്ത, എത്ര നല്ലതാ. അഗർ മേരി ആവാസ് ബി, എന്റെ ശബ്ദവും ആയിരുന്നെങ്കിൽ, ഇത്തിനി സുരീലി ഹോത്തി, ഇതുപോലെ മധുരമുള്ള അതിമനോഹരമായ ശബ്ദം എനിക്കുമുണ്ടായിരുന്നെങ്കിൽ. മോർനെ കഹ, മോർ പറഞ്ഞു. വാ വാ ക്യാ ബാത്ത് ഹെ, എന്ത് കാര്യ, എത്ര ഉഷാറാണ്, ഇതുപോലൊരു ശബ്ദം, മനോഹരമായ മധുരമുള്ള ശബ്ദം എനിക്കുമുണ്ടായിരുന്നെങ്കിൽ. മോർനെ കഹ, മോറ് പറഞ്ഞു. യേ സുൻകർ കോയൽ ബഹുത് ഖുഷി, ഇത് കേട്ടപ്പോൾ കുയിനിന് വലിയ സന്തോഷം ആയി.